പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് മുതൽ നാം പുതിയൊരു ക്ലാസ് ആരംഭിക്കുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രയാസമുണ്ട് എന്ന് പറയുന്ന ഇംഗ്ലീഷും അതിൻ്റെ ഗ്രാമറുമാണ് ഇന്ന് മുതൽ ആരംഭിക്കുന്നത്. നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ഇതിലെ പ്രവർത്തനങ്ങൾ ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒരു പ്രയാസകരമായിരിക്കില്ല. നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ രക്ഷിതാക്കളും ഇതിൽ കൂടെ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ മനസ്സിലാക്കി തരാനും നിങ്ങൾക്ക് സംഭവിക്കുന്ന തെറ്റുകൾ തിരുത്തി തരാനും കഴിയും. അതുകൊണ്ട് എല്ലാവരും ഇന്ന് മുതൽ തുടർച്ചയായി വരുന്ന ക്ലാസ്സുകൾ കാണുകയും അത് പഠിക്കുകയും ചെയ്യുക. ഇന്നത്തെ ഒരു തുടക്കം എന്ന നിലയിൽ നമ്മൾ ഇംഗ്ലീഷ് ഗ്രാമറിലേക്ക് പോകാതെ നമുക്ക് എങ്ങനെയാണ് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, നമ്മളെക്കുറിച്ച് പറയാൻ മിക്കവാറും നമുക്ക് പരീക്ഷയ്ക്ക് വരാറുണ്ട്. അല്ലെങ്കിൽ ഏത് ഓഫീസിലൊക്കെ മറ്റ് മുതിർന്നവരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ, നമ്മൾ എന്തൊരു ഇൻ്റർവ്യൂവിനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം പറയുന്നത് Introduce yourself എന്നാണ്, നിങ്ങളെക്കുറിച്ച് പറയുക എന്നുള്ളതാണ്. അതെങ്ങനെ സിമ്പിളായി നമുക്ക് പറയാം എന്ന് നോക്കാം. നമുക്ക് ആ സമയത്തിനനുസരിച്ച് നമുക്ക് ഗുഡ് മോർണിംഗ്, ഗുഡ് ആഫ്റ്റർനൂൺ എന്നിവ പറയാം. അതേപോലെ എൻ്റെ പേര്, my name is, എന്നിട്ട് നിങ്ങളുടെ പേര് പറയുക. അപ്പോൾ നമുക്ക് പറയാം, ഫസ്റ്റ് ഒരു സമയത്തിനനുസരിച്ച് ഗുഡ് മോർണിംഗ് പറയാം, നമ്മുടെ പേര്, പഠിക്കുന്ന ക്ലാസ് മുതലായവയൊക്കെ ഉൾപ്പെടുത്തിയാണ് നമുക്ക് പറയാം. ഉദാഹരണമായിട്ട്, "Good morning, my name is Raju. I live in Cochin. I am 15 years old. I am studying in 10th standard. Talking about my family, which includes four members: father, mother, me and my younger sister. My father is a school teacher. My mother is a housewife. My hobbies are drawing, reading books and gardening. My favorite color is pink. My aim is to become an engineer." അപ്പോൾ ഇതാണ് ചുരുക്കത്തിൽ പറയാവുന്നത്. എന്ന് നമുക്ക് വേണ്ട ഈ പേരുകളും വയസ്സുകളും നമ്മുടെ ക്ലാസ് മുതലായ നമുക്ക് മാറ്റേണ്ട കാര്യങ്ങൾ മാത്രം അവിടെ മാറ്റിയാൽ ഇത് നമുക്കൊരു ഇൻട്രൊഡക്ഷനായിട്ട് ഉപയോഗിക്കാം. അതിനുശേഷം "That's all about me, thank you" എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭാഗം അവസാനിച്ചു. സിമ്പിളായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഇത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കും. ഇനി കുറച്ചുകൂടി മുതിർന്ന ആളുകളാണെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? അപ്പോൾ കുട്ടികൾ പരിചയപ്പെടുന്നത് പോലെ തന്നെ വേണമെന്നില്ല, കുറച്ചും കൂടി നല്ല രീതിയിൽ മുതിർന്നവരാകുമ്പോൾ പരിചയപ്പെടുത്താം. കാരണം my name is എന്നൊന്നും പറയാതെ നമുക്ക് എങ്ങനെ പറയാം? I am Sanju from Palakkad. നമുക്ക് ആ പേര് മാത്രം, ആ സ്ഥലവും മാറ്റി. അപ്പോൾ അങ്ങനെ പറയുന്നതാണ് കുറച്ചും കൂടി ഭംഗി. I am 20 years of old. I am a driver. About my family, I am married and I have two kids.
അല്ലെങ്കിൽ I have two children, എങ്ങനെ വേണമെങ്കിലും പറയാം. My wife is a home maker, അല്ലെങ്കിൽ ഹൗസ് വൈഫ്, അല്ലെങ്കിൽ ടീച്ചർ, എന്തും പറയാം. My wife is a teacher, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ പറയാം. I have two brothers, I don't have sisters. ഇവിടെ ഹാവ് എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഇല്ലെങ്കിൽ I don't have എന്ന വാക്ക് ഉപയോഗിച്ച് നമുക്ക് ഇല്ല എന്ന് എഴുതാം. പിന്നെ മറ്റ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ എൻഡിങ് ഒക്കെ അതുപോലെ തന്നെ that's all about me, thank you എന്നൊക്കെ പറഞ്ഞ് ഇത് നമുക്ക് പൂർത്തിയാക്കാം. വളരെ സിമ്പിളായി നമുക്ക് ഇത് പൂർത്തിയാക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഇംഗ്ലീഷിൻ്റെ എളുപ്പ വഴികളുമായി എത്താം. അതുവരെ ഏവർക്കും ബൈ.